നമ്മൾ ചെയ്ത വാർത്ത എന്താണ്? rahulmankoottathil എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അവരെ ഗർഭിണിയാക്കുകയും ഗർഭചിത്രം നടത്തുകയും ചെയ്ത ഓഡിയോ പുറത്തു വന്ന് ടെലികാസ്റ്റ് ചെയ്താണ് പ്രശ്നം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ഇതിനപ്പുറത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്? മൂടി വെക്കണോ? ഇത് മൂടി വെച്ചിട്ട് അയ്യോ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, യു കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ സ്ത്രീ ലംബടനല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണോ?
ശരിയാണ് സാർ, എല്ലാ രഹസ്യങ്ങളും ജനങ്ങൾ അറിയട്ടെ.
നമ്മളെ കിട്ടില്ല അതിന്, മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മളോട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ വിളിച്ചു പറയാണ് ഇതൊക്കെ നിങ്ങൾക്കെതിരെ വരും എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇതൊക്കെ ഒതുക്കി തീർക്കുന്നത് നമുക്ക് അവസാനിപ്പിച്ചേക്കാം.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അങ്ങനെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. റിപ്പോർട്ടർ ടി വി ഇവരെയെല്ലാം എന്താണ് കള്ളന്മാരെയും ഈ കൊള്ളക്കാരെയും ഈ പീഡകരെയും എല്ലാം സംരക്ഷിച്ച് ഇവരെല്ലാം ഈ പറഞ്ഞ് ഇനിയും പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അതിനെതിരെ ഏത് നിലപാട് സ്വീകരിക്കണം? ഇത് റിപ്പോർട്ടർ ടി വി പൂട്ടേണ്ടി വന്നാലും ആ നിമിഷം വരെ ഞങ്ങൾ പോരാടും എന്നുള്ളതാണ്.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ, rahulmankoottathil നേതൃത്വത്തിൽ ഒരു പട ഗുണ്ടകൾ
ഏത് നിമിഷവും അവന്മാർ നമ്മളെ വിളിച്ചാടി വീഴും.
റിപ്പോർട്ടർ ടി വിയുടെ തൃശ്ശൂർ ഓഫീസിലേക്ക് വന്ന് അടിച്ചു കയറി പൊളിക്കുകയാണ്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
റിപ്പോർട്ടർ ടി വി ചെയ്ത തെറ്റെന്താ? യു എന്ത് തെറ്റാ ചെയ്തത്? വാർത്ത കൊടുക്കുക. എന്ത് വാർത്ത കൊടുക്കണ്ടെന്നാണ് അവരുടെ നിലപാട്? വാർത്തകൾ വരുന്ന വാർത്തകളെല്ലാം മൂടി വെക്കുക എന്നുള്ള നിലപാടാണോ സ്വീകരിക്കേണ്ടത്?
വെറുതെ
അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഈ രാഷ്ട്രീയ കളിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
വാർത്തകളെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. റിപ്പോർട്ടർ ടി വി ഒന്നാം സ്ഥാനത്ത് വന്നത് എങ്ങനെയാണെന്നറിയോ? റിപ്പോർട്ടർ ടി വി റൈറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി വാർത്ത കൊടുത്തിട്ടല്ല, വാർത്ത നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തുകൊണ്ട് കിട്ടിയ റൈറ്റിംഗ് ആണ് റിപ്പോർട്ടർ ടി വി ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ പറയുന്ന ഒരു മാധ്യമങ്ങളും kerala ത്തിലെ കൊടുക്കാത്ത സമയത്ത് നമ്മൾ ഈ പറഞ്ഞ ഓഡിയോ എടുത്ത് കൊടുത്തു. അതുകൊണ്ടാണെന്ന് rahulmankoottathil വീട്ടിലിരിക്കുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു
അല്ലേ? ആ പെൺകുട്ടി ഇന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി ഈ ഓഡിയോകളുണ്ട് നമ്മുടെ കയ്യില്.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാം, വീഡിയോകളുണ്ട് നമ്മുടെ അടുത്ത്. നമ്മൾ കൊടുക്കാത്ത എന്തുകൊണ്ടാ? ആ കുട്ടി പറയണം, സാർ നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തോളൂ. ഈ ഇരയായ കുട്ടികൾ പറയട്ടെ. ഞങ്ങൾ
I will see to it sir.
കൊടുക്കുക. അത് ഞങ്ങളെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ഞങ്ങളെ അങ്ങ് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി അങ്ങ് ഇല്ലാതാക്കി കളയാം. ഇനി ഇവർ മിണ്ടുന്നില്ല, ഞങ്ങളൊന്ന് കോംപ്രമൈസ് ആവുമെന്ന് തെറ്റിദ്ധരിച്ചാൽ അത് അവിടെ നിങ്ങൾക്ക് തെറ്റി.
ആരെയും ഏത് സദസ്സിലും ബുളി ചെയ്യാമെന്നും ബെലിറ്റിൽ ചെയ്യാമെന്നുമുള്ള നിങ്ങളുടെ ധാർഷ്ട്യമുണ്ടല്ലോ, അർഹിക്കാത്തത് വീണ് കിട്ടിയ അല്പന്റെ ധാർഷ്ട്യം. Please please don't take it out on the wrong person. You കളി എന്നോടും വേണ്ട സർ.
ആ ഒരു ശൈലിയിലേക്ക് നമ്മളെ ഒതുക്കി തീർത്തളയാ, കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കി കളയാ. നിങ്ങൾ എന്ത് പറഞ്ഞാലും തല്ലും അടിക്കും, ഞങ്ങൾ സമരം നടത്തും, കരിയോയിലൊഴിക്കും, വണ്ടി തല്ലിപ്പൊളിക്കും, മാധ്യമപ്രവർത്തകരെ തല്ലും എന്ന് പറയുന്ന ശൈലിയിലേക്ക് എന്നു മുടങ്ങിയ കോൺഗ്രസ് മാറി എന്നുള്ളതാണ്.
കുട്ടി മിണ്ടത്തില്ല.
അറിയാവുന്ന നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ പറയേണ്ടത് പറഞ്ഞു. നീ പക്ഷെ കൂടെ കൊണ്ടുവന്നിട്ടുള്ള ഈ ഇട്ടിക്കണ്ടപ്പന്മാരുടെ മസിലിന്റെ വലിപ്പം കണ്ടുള്ള ധൈര്യം കാണിച്ച് മുന്നോട്ട് ദാ. ഇതിനപ്പുറം കടന്നാൽ
കോൺഗ്രസിന്റെ സംസ്കാരം അതാണോ? ഈ കോൺഗ്രസിന്റെ സംസ്കാരം വെച്ചിട്ടാണോ കോൺഗ്രസ് ഇത്രയും നാൾ വളർന്നത്?
പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാ. ആ സമരം ചെയ്യുന്ന രാഹുൽ ഗാന്ധിന്റെ കേരളത്തിലെ അണികളും നേതാക്കന്മാരും ഒരു മാധ്യമ സ്ഥാപനം അടിച്ചു പൊളിക്കാൻ പോവുകയാണ് ചെയ്യേണ്ടത്.
എന്നിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് പറ അവളുടെ അച്ചായം വലിയ മറ്റേതാണ്.
മറ്റേതാ?
ആ എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ എന്നാ കൊലമാസ്. അതെ,
നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും രാഹുൽ ഗാന്ധിന്റെ പീഡനം ഇല്ലാതാകാൻ പോകുന്നില്ല.
I try to avoid too, too many sweet things and stuff like that.
നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാകാൻ പോകുന്നില്ല.
അത് അങ്ങനത്തെ കേസല്ല.
നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത്, നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നടപടി സ്വീകരിച്ചത്, നിങ്ങളാ നിങ്ങൾക്കാണിത് മനസ്സിലായത്.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇത്തരം തീരുമാനം കേരളത്തിൽ എടുത്തിട്ടുണ്ടോ?
ഇപ്പൊ ഇറങ്ങിപ്പോയ ആ ദുശീല മുതലാളി ഉണ്ടല്ലോ, തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
നിങ്ങളുടെ വനിതാ നേതാക്കന്മാരാണ് ഇവനെ ഈ പറ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പോസ്റ്റിലിരുത്താൻ പറ്റില്ല, ഇവരെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയുന്നത് നിങ്ങളുടെ വനിതാ മാധ്യമ നേതാക്കന്മാരാണ്, reportertv അല്ല.
അല്ല, അതൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് വിശദീകരണം നൽകിയതാണ്. എന്തുകൊണ്ടാണ് ആ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാതിരുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് പറയാം. ഇനി അതിൽ ചർച്ചയില്ല.
പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരാത്ത പട്ടിയുടെ വാലില്ലേ, അതുപോലെയാ തന്റെ മനസ്സ്, അതുപോലെയാ തന്റെ നട്ടല്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഈ റിപ്പോർട്ടർ ടി വിക്ക് ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം ജനങ്ങളെ പ്രേക്ഷകർ തന്നതാണ്. ആ
അവന് നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ടല്ലേ പിടിക്കേണ്ടടുത്ത് തന്നെ അവൻ കയറി പിടിച്ചത്. വെറുതെ അല്ല, അവന്റെ ദേഹത്തോടുന്ന ചോര വേറെയാ.
പ്രേക്ഷകർ തരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇമാതിരി വാർത്തകൾ മൂടി വെക്കില്ല എന്നുള്ള വിശ്വാസം കൊണ്ടാണ്.
നേതാവേ, ഇവരാള് വേറെയാ, ഞങ്ങളെ പോലെയല്ല. ചോദിച്ച ചോദ്യത്തിന് ശരിയായ ഉത്തരം കിട്ടാതെ വിടില്ല.
പേടിച്ച് പിന്മാറുമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് തെറ്റി. അങ്ങനെ ഒരു മാനേജ്മെന്റും അങ്ങനെ ഒരു എഡിറ്റോറിയൽ ബോർഡും അങ്ങനെ ഒരു മാധ്യമപ്രവർത്തകരും അല്ല റിപ്പോർട്ടർ ടി വിയിലുള്ളത്.
അങ്ങനെ ഒരു ഭൂതകാലം അനുഭവിച്ചറിഞ്ഞവന് ഇന്നത്തെ പോലൊരു സീനിൽ വന്ന് പെട്ടാൽ ചിലപ്പോ നിയന്ത്രണം മറ്റൂന്ന് വരും, ഒരുപക്ഷെ അറിയാതെ പൊട്ടിത്തെറിച്ചു എന്ന് വരും. അക്രമം ചെയ്യുന്നത് എത്ര വലിയ അധികാര സ്ഥാനത്തുള്ളവനായാലും അറിയാതെ അവന്റെ തൊണ്ടയ്ക്ക് കുത്തിപ്പിടിച്ചു എന്ന് വരും.
കോൺഗ്രസ്സുകാർ ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ പീഡനം മറയ്ക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ഗർഭചിത്രം മറയ്ക്കാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടറിനെ കരിവാരിത്തേക്കാമെന്ന് വിചാരിക്കണ്ട.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അത് നിങ്ങളുടെ മനസ്സിലിരിപ്പ് മാത്രമാണ്. കോൺഗ്രസ് നേതാക്കന്മാർ, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വിചാരിക്കുന്നത് നമ്മളിതെല്ലാം നിർത്തിയിട്ട് നിർത്തിപ്പോകും, നമ്മൾ ഈ പരി നാളെ രാവിലെ തുടങ്ങി കോൺഗ്രസിനെതിരായ വാർത്ത കൊടുക്കൂല എന്നുള്ളതല്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന എല്ലാം കൊടുക്കും, ഇനിയും കൊടുക്കും.
ചതി, വഞ്ചന, വ്യാജരേഖ, കോടതി, അതിന് പുറകെ കോമ്പൻസേഷൻ, ഇരുമ്പഴി, ഗോതമ്പുണ്ട, അങ്ങനെ സത്യം പറ, നിനക്കെന്താ വേണ്ടത്?
ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ നാളെ കൊടുക്കാൻ ഇവർ സമ്മതിക്കുകയാണെങ്കിൽ നാളെയും കൊടുക്കും.
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഇവർ പീഡിപ്പിച്ചതിൻ്റെയും ഇവർ ഗർഭചിത്രം നടത്തിയതിൻ്റെയും ഇവർ ചെയ്ത എല്ലാ തെമ്മാടിത്തരത്തിൻ്റെയും നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണോ?
എം എൽ എമാർ തന്നെ ഇതിനിറങ്ങുന്നത് വളരെ കഷ്ടമാണ്.
ആ സ്ഥാനത്ത് തുടരുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്?
ഷാഫി പറമ്പിലോട് പറയുന്നത് ഷാഫി പറമ്പിൽ ന്യായീകരിച്ചോ? ഷാഫി പറമ്പിൽ ന്യായീകരിക്കാം. കാരണം എന്തുകൊണ്ടാ? ഷാഫി പറമ്പിൽ രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കും.
എന്തൊരു സ്നേഹ.
കാരണം ഇവർ ഒന്നിച്ചാണ് ഈ പരിപാടിയൊക്കെ നടത്തിയത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഗുരുവേ, യവന്മാർക്ക് വിവരം വരാൻ എന്തെങ്കിലും ഒരു മാർഗം പഠിപ്പിച്ചു കൊടുക്കണം.
ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
എന്റെ കർത്താവേ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ. ഉരുൾപൊട്ട്, ഭൂമി ഉലുക്കം, പേമാരി, പെരുമാള്, ഇപ്പൊ ഫാന്റം പൈ.